ഒരിക്കൽ കൂടി ഭാഗം 18. മോനെ, താലിമാല എടുക്കുന്ന കാര്യമാണ് അവർ പറയുന്നത്, അമ്മ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ സൂരജിൻ്റെ മനസ്സിൽ ദേവയാനിയുടെ മുഖമാണ് വന്നത്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ പെണ്ണിനുള്ള താലിയും മാലയും ഞാൻ വാങ്ങിക്കൊള്ളാം, സൂരജ് പറഞ്ഞു. അത് കേട്ടപ്പോൾ നവ്യയ്ക്കും അവളുടെ അമ്മയ്ക്കും സന്തോഷം തോന്നി. എന്നാൽ സൂരജിൻ്റെ മനസ്സിൽ ദേവയെ കണ്ടിട്ടാണ് ആ പറഞ്ഞത്. ചേച്ചി, നമുക്ക് കളിക്കാം. അതിനെന്താ, വാ എന്ന് പറഞ്ഞ് സാക്ഷി കണ്ണനെ എടുത്തു. അപ്പോഴാണ് എല്ലാവരും അവരുടെ മുഖം കണ്ടത്. രണ്ടുപേരുടെയും മുഖത്ത് ഓറിയോ ബിസ്ക്കറ്റ് പറ്റിപ്പിടിച്ചിരിക്കുന്നു. അത് കാണുമ്പോൾ തന്നെ ചിരി വരും. സാക്ഷി, മോനെ ഒന്ന് മുഖം കഴിപ്പിച്ചിട്ട് കൊണ്ടുപോ, അമ്മ പറഞ്ഞു. വാ കണ്ണ, നമുക്ക് മുഖം കഴുകിയിട്ട് പോകാം, അല്ലെങ്കിൽ കീടാണു വരും, സാക്ഷി പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് വാശേരിയിലേക്ക് പോയി. എന്നാ അങ്ങനെയാവട്ടെ, ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോഴാണ് സൂരജിൻ്റെ ഫോണിലേക്ക് രോഹിത്തിൻ്റെ കോൾ വന്നത്. സൂരജ്, നീ എവിടെയാണ്? ഞാൻ വീട്ടിലുണ്ടടാ. ഏട്ടാ, കണ്ണനെ കൊണ്ടുപോയി ആക്കാൻ പോകുമ്പോൾ ഞാനും കൂടി വരുവേ, സാക്ഷി പറഞ്ഞു. ഫോണിലൂടെ കണ്ണൻ എന്ന പേര് രോഹിത്തും കേട്ടു. എടാ, മോൻ നിൻ്റെ അടുത്തുണ്ടോ? അവൻ ചോദിച്ചു. ഉണ്ടടാ, രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നു. അതെയോ, എന്നാ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ കട്ട് ചെയ്തു. സൂരജ്, ഞാനും കൂടി വരട്ടെ ഈ കുഞ്ഞിൻ്റെ വീട്ടിലേക്ക്? എനിക്ക് ദേവയെ കാണാലോ. സാക്ഷിയുടെ ഡ്രസ്സെല്ലാം ദേവയാണ് ഡിസൈൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അത് നല്ലതല്ലെങ്കിൽ എൻ്റെ ഡിസൈനറുണ്ട്, അവളെ ഏൽപ്പിക്കാം, നവ്യ പറഞ്ഞു. അത് വേണ്ട ചേച്ചി, എൻ്റെ ഡ്രസ്സ് ദേവചേച്ചി തന്നെ ഡിസൈൻ ചെയ്താൽ മതി. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് മതി എനിക്ക്, പെട്ടെന്ന് തന്നെ സാക്ഷി പറഞ്ഞു. സാക്ഷിക്ക് എന്തുകൊണ്ടോ നവ്യ ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഓക്കെ, നിന്റെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എന്നാലും വൈകിട്ട് നമുക്കെല്ലാവർക്കും കൂടി പുറത്തേക്ക് പോവാം. അപ്പോൾ കുഞ്ഞിനെയും അവിടെ ആക്കാലോ, നവ്യ പറഞ്ഞു. സോറി നവ്യ, ഇപ്പോൾ രോഹിത എന്നെ വിളിച്ചത്. അവൻ വരുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് കുഞ്ഞിനെ കൊണ്ടുപോയി ആക്കാൻ പോകുന്നത്. അത് എപ്പോഴാണെന്ന് തീരുമാനിച്ചിട്ടില്ല, സൂരജ് പറഞ്ഞു. പെട്ടെന്ന് വീണ്ടും സൂരജിൻ്റെ ഫോണിലേക്ക് രോഹിത്തിൻ്റെ കോള് വന്നു. ഫോൺ എടുത്തതും, എടാ, ഞാൻ ഷോപ്പിൽ പോയി ദേവയാനിയെയും നീലുവിനെയും കൂട്ടി അങ്ങോട്ട് വരട്ടെ, രോഹിത് ചോദിച്ചു. എങ്ങോട്ട്? പെട്ടെന്ന് സൂരജ് ചോദിച്ചു. എടാ, നിന്റെ വീട്ടിലേക്ക്. ദേവ ഇതുവരെ നിന്റെ വീട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവളെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് വരാം. എന്നിട്ട് കുഞ്ഞിനെയും കൊണ്ട് അവൾക്കൊപ്പം വീട്ടിലേക്ക് പോകാലോ, രോഹിത് പറഞ്ഞു. ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് സൂരജ് അവിടെ നിന്ന് മാറി.
എടാ, നിനക്ക് നിന്റെ പെണ്ണിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നീ അതിനുള്ള വഴി കണ്ടെത്തണം. അതിനുവേണ്ടി എൻ്റെ പെണ്ണിനെ ഈ പാതിരാത്രി എൻ്റെ വീട്ടിലേക്ക് കയറ്റാൻ നോക്കണ്ട. അവളെ ഈ വീട്ടിൽ കൊണ്ടുവരാൻ ഞാനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് അവൾ വരും, നീ നോക്കിക്കോ, സൂരജ് പറഞ്ഞു. ദുഷ്ടൻ, കുറച്ചുനേരം എൻ്റെ പെണ്ണിനെ കാണുകയും സംസാരിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ സമ്മതിക്കരുത് കാല, രോഹിത് പറഞ്ഞു. എനിക്ക് അവളെ കാണാനുള്ള വഴി അറിയാം എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ കട്ട് ചെയ്തു. അത് കണ്ടതും സൂരജിന് ചിരി വന്നു. അവൻ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞതും അവൻ്റെ പുറകെ നവ്യയെ കണ്ടു. എന്താ നവ്യ? അവൻ ചോദിച്ചു. ഞാൻ പോവുകയാണ് എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ സൂരജ് എന്നാണ് ഫ്രീ ആവുന്നത് ഒന്ന് പറയാവോ? എനിക്ക് സൂരജിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നമുക്കൊന്ന് പുറത്തേക്കിറങ്ങാം. ഇതുവരെയും നമ്മൾ അങ്ങനെ സംസാരിച്ചിട്ടില്ലല്ലോ. വിവാഹം നിശ്ചയിച്ചുവെങ്കിലും നമ്മുടെ എൻഗേജ്മെൻ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് ഒരാഗ്രഹമുണ്ട്, നോ പറയരുത്. ഇനി 22 ദിവസം കൂടിയുണ്ട് നമ്മുടെ വിവാഹത്തിന്. അതിനു മുമ്പ് നമുക്കൊരു എൻഗേജ്മെൻറ്റ് വെച്ചാലോ? എന്തായാലും നമ്മൾ സേവ് the date ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഇതെങ്കിലും ഒന്ന് സാധിച്ചു താ പ്ലീസ് സൂരജ്. വിവാഹത്തിന് ഒരു 15 ദിവസം മുമ്പ് അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ഒരു എൻഗേജ്മെൻറ്റ് വയ്ക്കാം, അവൾ ചോദിച്ചു. സൂരജ് എന്തോ ഓർത്തു നിന്നു. ഞാൻ ആലോചിച്ചിട്ട് പറയാടോ, താൻ പൊയ്ക്കോ എന്ന് പറഞ്ഞ് സൂരജ് അവിടെ നിന്ന് നടന്നു. നവ്യ ദേഷ്യത്തോടെ കാറിൽ വന്ന് കയറി. അവൾ പോയി. അവൾ പോയി കഴിഞ്ഞതും, മോനെ, എന്നോട് ശ്യാമ എൻഗേജ്മെൻറ്റ് നടത്തണമെന്ന് പറയുന്നുണ്ടല്ലോ, എന്താ ചെയ്യേണ്ടത്? അച്ഛൻ്റെ അടുത്തിരുന്നു കൊണ്ടാണ് അമ്മ ചോദിച്ചത്. അമ്മേ, ഞാൻ പറയാം, ആലോചിക്കാനുള്ള ഒരു സമയം വേണം, അവൻ പറഞ്ഞു. അപ്പോഴേക്കും മുറ്റത്ത് രോഹിത്തിൻ്റെ കാർ വന്ന് നിന്നു. സൂരജ് അങ്ങോട്ട് ചെന്നു. മുഖം വീർപ്പിച്ചുകൊണ്ടാണ് രോഹിത് കയറി വന്നത്. എന്താടാ കുഞ്ഞി പിള്ളേരെ പോലെ പിണങ്ങി നടക്കാൻ നാണമില്ലേ? സൂരജ് രോഹിത്തിനോട് ചോദിച്ചു. നിന്റെ പ്രശ്നം എന്താണ്? നിനക്ക് നിന്റെ പെണ്ണിനോട് കുറച്ച് സംസാരിക്കണം അല്ലേ? അതിനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്, ഞാൻ പറയാം എന്ന് പറഞ്ഞ സൂരജ് അവനെ ഗാർഡനിലേക്ക് വിളിച്ചുകൊണ്ടുപോയി. അപ്പോഴാണ് കുറച്ചു മാറി ഗാർഡനിലെ തണൽ മരച്ചോട്ടിൽ ഇരുന്ന് എന്തൊക്കെയോ വരയ്ക്കുകയും കളിക്കുകയും ചെയ്യുന്ന സാക്ഷിയെയും കണ്ണനെയും രോഹിത് കണ്ടത്. ഹലോ, അവൻ വിളിച്ചതും അവർ അങ്ങോട്ട് നോക്കി. ഇങ്ങോട്ട് വാ, അവൻ വിളിച്ചു. സാക്ഷിയും കണ്ണനും ഓടി വന്നു. കണ്ണാ, ഓടല്ലേ, വീഴും, സൂരജ് പറയുന്നുണ്ട്. രണ്ടുപേരും ഓടി അവരുടെ അടുത്തേക്കെത്തി. സാക്ഷി, കാറിൽ ചോക്ലേറ്റും മറ്റുമുണ്ട്, എടുത്തോ. അത് പറഞ്ഞതും സാക്ഷി ഓടി കാറിൻ്റെ കീയുമായി പോയി. കണ്ണനെ സൂരജ് പിടിച്ചു വെച്ചിട്ടുണ്ട്. കൈ നിറയെ പെയിൻറ്റും കാര്യങ്ങളുമൊക്കെയാണ്. ഇതെന്ത് കോലാ കണ്ണാ? രോഹിത് ചോദിച്ചു. ഞങ്ങള് കളർ ചെയ്യുകയാ, പരം വച്ചിട്ട് ചേച്ചി തരും, കണ്ണൻ അതിന് കളറ് കൊടുക്കും, അവൻ പറഞ്ഞു. അപ്പോഴേക്കും സാക്ഷി അങ്ങോട്ട് വന്നു.
കയ്യിൽ വലിയൊരു ബോക്സ് നിറയെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. മുഴുവനും ഇപ്പോൾ തന്നെ തീർക്കരുത്, കുറേശ്ശെ കഴിക്കണം, സൂരജ് പറഞ്ഞു. അതിന് രണ്ടുപേരും തലയാട്ടിക്കൊണ്ട് ആ ബോക്സുമായി അകത്തേക്ക് കയറിപ്പോയി. നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? സൂരജ് നവ്യ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോ നീ എൻഗേജ്മെൻറ്റ് നടത്താൻ തീരുമാനിച്ചോ? എൻഗേജ്മെൻറ്റ് എന്ന കാര്യം അല്ല പ്രാധാന്യം. ആ ദിവസത്തിന് മുമ്പ് ഞാനാണ് കണ്ണൻ്റെ അച്ഛനെന്ന് ദേവ അറിയണം. എൻ്റെ എൻഗേജ്മെൻറ്റ് ദിവസം അവൾ ഇവിടെ വേണം. സൂരജ് പറഞ്ഞത് കേട്ടതും രോഹിത് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. നീ എന്താ പറയുന്നേ? അതെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. അവൾ അറിയണം ഞാനാണ് കണ്ണൻ്റെ അച്ഛനെന്ന്. അവളുടെ റിയാക്ഷൻ എന്താണെന്ന് എനിക്ക് അറിയുകയും വേണം. അത് കഴിഞ്ഞ് ഇവിടെ ഒരു എൻഗേജ്മെൻറ്റ് നടക്കും. അത് ആരുടെയാണെന്ന് ഞാൻ അപ്പോൾ പറയാം. നീ എന്താ ഉദ്ദേശിക്കുന്നത് സൂരജ്? എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാകുന്നു. ഇതറിയുമ്പോൾ ദേവയാനിയുടെ അവസ്ഥ? അവൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയാലോ? ഇല്ല, ഇനി അവൾ എങ്ങോട്ടും പോകില്ല. ഇവിടെയുണ്ടാകും, എൻ്റെ കൺമുന്നിൽ, അവൻ പറഞ്ഞു. അവൻ്റെ സംസാരത്തിലുള്ള ആത്മവിശ്വാസം കേൾക്കുമ്പോൾ രോഹിത്തിന് ഒരു ആശ്വാസം തോന്നുന്നുണ്ടെങ്കിലും എവിടെയോ ഒരു ചെറിയ പേടി അവന് തോന്നി. പക്ഷേ അതിനു മുമ്പ് എനിക്ക് ഒരാളുടെ സഹായം വേണം. ആരുടെ? രോഹിത് ചോദിച്ചു. അവളുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൃത്യമായിട്ട് എത്തിച്ചു തരുന്ന ഒരാൾ, നമ്മുടെ ഭാഗത്തുനിന്ന് നിൽക്കുന്ന ഒരാൾ അവളുടെ കൂടെ വേണം. അല്ലാതെ നമുക്കിപ്പോൾ ഒന്നും അവളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ നീലുവിനെയും അനിലിനെയും കാണണം, സൂരജ് പറഞ്ഞു. നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, രോഹിത് പറഞ്ഞു. അത് വേറൊന്നുമല്ല, ഇപ്പോൾ അവൾ അവിടെ ഒറ്റയ്ക്ക് കുഞ്ഞിനെയും കൊണ്ട് ജീവിക്കുന്നു. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും അവൾ പറയാതെ മറ്റാരും അറിയില്ല. പ്രത്യേകിച്ച് എനിക്കറിയാൻ പറ്റില്ല. എത്രയോ ഞാൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും അവളുടെ കാര്യങ്ങൾ അറിയാൻ നമുക്ക് പരിമിതികളുണ്ട്. ആ പരിധി ഇല്ലാതാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിന് അവളുടെ എല്ലാ കാര്യങ്ങളും അവൾ അവളുടെ കൂട്ടുകാരോട് തുറന്ന് പറയണം. ഇപ്പോഴും എനിക്ക് തോന്നുന്നു അവളെ അറിയുന്ന ആർക്കും തന്നെ അവളുടെ ജീവിതത്തിൽ ഉണ്ടായ സംഭവങ്ങൾ ഒന്നും അറിയാൻ പാടില്ല എന്ന്. അതുകൊണ്ട് അവളുടെ നീക്കങ്ങളെല്ലാം അപ്പപ്പോൾ നമ്മളെ അറിയിക്കാൻ പറ്റിയ ഒരാൾ, നമ്മുടെ ഒരാൾ അവളുടെ കൂടെ തന്നെ വേണം. അതിന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീലിമയെയും അനിലിനെയുമാണ്. അവർ രണ്ടുപേരും സത്യങ്ങൾ അറിയണം. അവർ നമ്മുടെ കൂടെ നിന്നാൽ എനിക്ക് പെട്ടെന്ന് എൻ്റെ ദേവയെയും എൻ്റെ കണ്ണനെയും കിട്ടും, സൂരജ് പറഞ്ഞു. അവൻ പറഞ്ഞത് ശരിയാണെന്ന് രോഹിത്തിനും തോന്നി. അപ്പോ നീ എല്ലാ കാര്യങ്ങളും അവരോട് രണ്ടുപേരോടും തുറന്നു പറയാൻ പോവുകയാണോ? രോഹിത് ചോദിച്ചു.
ആദ്യം എനിക്ക് അവരെ രണ്ടുപേരെയും കാണണം. അവർക്ക് ദേവയോട് എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്ന് എനിക്കറിയണം. അത് മാത്രമല്ല, അവർക്ക് ദേവയെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ അറിയാമെന്നും നമുക്കറിയണം. എന്നിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ. ശരി, അതിന് അവരെ എപ്പോഴാണ് കാണാൻ പറ്റുന്നത്? ഇന്ന് രാത്രി ഞാൻ അവരെ കാണുന്നു. ഇന്നോ? അതെ, ഇന്ന് തന്നെ. പക്ഷേ എങ്ങനെ, എപ്പോ, എവിടെ വെച്ച്? രോഹിത് ആകാംക്ഷയോടെ ചോദിച്ചു. നീ ഇങ്ങനെ വെപ്രാളപ്പെടാതെ, ഞാൻ പറയാം. ഇപ്പോൾ അവർക്ക് ഫോൺ എടുക്കാൻ പറ്റില്ലല്ലോ അവിടെ? ഇല്ല, ജോലി സമയത്ത് ഫോൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നീ അവിടുത്തെ മാനേജറെ വിളിക്ക്, എന്നിട്ട് ഫോൺ അനിലിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറയ്, സൂരജ് പറഞ്ഞു. രോഹിത് അപ്പോൾ തന്നെ മാനേജറെ വിളിച്ചു. അനിലിനെ മാനേജറിൻ്റെ ക്യാബിനിലേക്ക് വിളിക്കാൻ പറഞ്ഞു. രോഹിത് ഫോൺ ചെയ്തു. മറ്റൊരു സ്റ്റാഫ് വന്ന് അനിലിനെ വിളിച്ചു. മാനേജർ വിളിക്കുന്നു, സാറിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അനിൽ വേഗം തന്നെ മാനേജറുടെ ക്യാബിനിലേക്ക് ചെന്നു. സർ, അനിൽ എത്തിയിട്ടുണ്ട്. രോഹിത്തിൻ്റെ ഫോൺ അനിലിന് കൊടുത്തു. അനിൽ ഫോൺ വാങ്ങി. Hello sir. Anil, ഞാനാണ് സൂരജ് സത്യമൂർത്തി. സാറോ? പറഞ്ഞോളൂ സർ. എനിക്കിന്ന് രാത്രി അനിലിനെ ഒന്ന് കാണാൻ പറ്റുമോ? അനിലിനെ മാത്രമല്ല, എനിക്കിന്ന് നീലിമയെയും കാണണം. പക്ഷേ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കാണുന്നത് ദേവയാനി അറിയരുത്. എന്താ സാർ, എന്താ പ്രശ്നം? മോൻ സാറിൻ്റെ കൂടെയല്ലേ ഉള്ളത്? അവനെന്തെങ്കിലും? അനിൽ വെപ്രാളത്തോടെ ചോദിച്ചു. ഇല്ല, മോന് കുഴപ്പമൊന്നുമില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. നിങ്ങൾ ഒരുമിച്ചല്ലേ ഷോപ്പിൽ നിന്നും ഇറങ്ങുന്നത്? ഞങ്ങൾ നിങ്ങളെ കാണാൻ വരുന്ന കാര്യം ഒരു കാരണവശാലും ദേവയാനി അറിയരുത്. ഞാൻ നീലിമയുടെ ബസ് സ്റ്റോപ്പിലുണ്ടാകും. നീലിമയെ അവിടെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ദേവയാനിയും അനിലും എന്നും പോകുന്നത് പോലെ തന്നെ പോവുക. ദേവയെ അവളുടെ വീടിൻ്റെ അവിടെ ആക്കി കൊടുത്തിട്ടില്ലേ എന്നും പോകുന്നത്, അതുപോലെ തന്നെ അവിടെ ആക്കി കൊടുത്തതിന് ശേഷം അനിൽ തിരിച്ച് നീലിമയുടെ ബസ് സ്റ്റോപ്പിൽ തന്നെ എത്തുക. അവിടെ ഞങ്ങളുണ്ടാകും. സർ, എനിക്ക് ടെൻഷനാകുന്നു. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പേടിക്കാനൊന്നുമില്ല, ഇത് പേഴ്സണൽ കാര്യമാണ്. ഞാൻ പറഞ്ഞത് മറക്കണ്ട. ഞാൻ നിങ്ങളെ കാണാൻ വരുന്നത് ഒരു കാരണവശാലും ദേവയാനി അറിയരുത്, സൂരജ് വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ പറയില്ല. ദേവ അറിയാതെ തന്നെ താൻ ഇക്കാര്യം നീലിമയോട് പറയണം. ഞാൻ പറഞ്ഞോളൂ സാർ. അതും പറഞ്ഞ് അനിൽ ഫോൺ കട്ട് ചെയ്തു. അവൻ്റെ മനസ്സിന് വല്ലാത്ത ടെൻഷൻ തോന്നി തുടങ്ങി. അവൻ വല്ലാത്തൊരവസ്ഥയിലാണ് അവിടെ നിന്ന് കൗണ്ടറിലേക്ക് ചെന്നത്. അവനെ കണ്ടതും ദേവയാനി ചോദിച്ചു, എന്തിനാ സാറ് വിളിപ്പിച്ചത്?
അത് പിന്നെ കൗണ്ടറിൽ ബില്ലടിക്കുമ്പോൾ ക്യാഷ് വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്നും കള്ളനോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞു. അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ക്യാഷ് വാങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്യുന്നതിന് മുമ്പ് ദേവയാനി കാര്യം ചോദിക്കുമെന്നും ഇങ്ങനെ വേണം പറയാനെന്നും സൂരജ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് കൗണ്ടറിൽ നല്ല തിരക്കായത് കൊണ്ട് തന്നെ ദേവയ്ക്ക് തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാനൊരു കാപ്പി കുടിച്ചിട്ട് വരട്ടെ? ദേവയാനി നീലുവിനോട് ചോദിച്ചു. നീ പോയിട്ട് വാ, ഞാൻ നോക്കിക്കോളാം കൗണ്ടർ, നീലിമ പറഞ്ഞു. അവൾ പോയതിനു ശേഷം തിരക്കുകൾക്കിടയിലും നീലിമയോട് അനിൽ കാര്യം പറഞ്ഞു. എന്തിനായിരിക്കും സാറ് കാണണമെന്ന് പറഞ്ഞത്? അവൾക്കും പേടിയും വെപ്രാളവും തോന്നി. കാര്യം പറഞ്ഞിട്ടില്ല, പക്ഷേ എന്തോ ഉണ്ട്. അത് ദേവയെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സാറ് പറഞ്ഞതല്ലേ, നമുക്ക് വെയിറ്റ് ചെയ്യാം, നീലിമയും പറഞ്ഞു. അങ്ങനെ അന്ന് വൈകിട്ട് അവർ ഒരുമിച്ച് തന്നെ ഇറങ്ങി. കുറച്ച് മാസങ്ങളായിട്ടുള്ള പരിചയമേ ഉള്ളൂ എങ്കിലും അനിലും നീലിമയും ദേവയാനിയുമായിട്ട് ഒരുപാട് അടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഇങ്ങനെയൊരു കാര്യം നടക്കുന്നുണ്ട് എന്ന കാര്യം ദേവയോട് പറയാതിരിക്കുന്നത് അവർക്ക് വിഷമം തോന്നിയിരുന്നു. എന്നാലും സൂരജിന് പറയാനുള്ളത് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയും ഉണ്ടായിരുന്നു. നീലിമയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയതിനു ശേഷമാണ് അനിലും ദേവയും അവിടെ നിന്ന് പോയത്. വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പേ കണ്ടു അവളുടെ വീടിൻ്റെ ഫ്രണ്ടിലായി ഇട്ടിരിക്കുന്ന കാറ്. അതിൽ ചാരി സൂരജ് നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അടുത്തേക്കിൽ ചെന്നപ്പോൾ കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് രോഹിത്തും പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു. രോഹിത്തിനെ കണ്ടതും നീലിമയുടെ നെഞ്ചിടിപ്പ് കൂടി തുടങ്ങി. അവൾക്ക് എന്തോ വല്ലാത്ത പേടി തോന്നി. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ. സർ, എൻ്റെ വീടെങ്ങനെ? അവൾ ചോദിച്ചു. അതൊക്കെ കണ്ടുപിടിച്ചു. അനിൽ ദേവയെ കൊണ്ടുപോയി ആക്കാൻ പോയോ? പോയി. പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നീലു പറഞ്ഞു. സർ, വീട്ടിലേക്കിരിക്കാം. അത് കേട്ടതും സൂരജ് രോഹിത്തിനെ നോക്കി. രോഹിത് പുഞ്ചിരിച്ചുകൊണ്ട് സൂരജിനെയും നോക്കി. അവർ രണ്ടുപേരും നീലിമയുടെ ഒപ്പം വീട്ടിലേക്ക് ചെന്നു. വീടിൻ്റെ പുറത്തെ വരാന്തയിൽ അവളുടെ അച്ഛനും അനിയത്തിയും ഇരുന്ന് സംസാരിക്കുന്നത് അവർ കണ്ടു. നീലിമയുടെ ഒപ്പം കയറി വരുന്ന രണ്ട് ചെറുപ്പക്കാരെ കണ്ടതും അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റു. വരൂ സർ. അവൾ അവരെ അകത്തേക്ക് വിളിച്ചു. അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കിയ നീലുവിൻ്റെ അനിയത്തി, അച്ഛാ, ഇത് സിറ്റി പോലീസ് കമ്മീഷണർ സൂരജ് സത്യമൂർത്തിയല്ലേ? അവൾ അച്ഛനോട് ചോദിച്ചു. കമ്മീഷണറാണ് വന്നിരിക്കുന്നത് എന്നറിഞ്ഞതും അദ്ദേഹം വളരെ ബഹുമാനത്തോടെ നിന്നു. വരൂ സർ, വരൂ.
എന്തെങ്കിലും പ്രശ്നം? അദ്ദേഹം പേടിയോടെ നീലുവിനെയും അവരെയും മാറി മാറി നോക്കി ചോദിച്ചു. ഏയ്, പേടിക്കാനൊന്നുമില്ല. ഞാൻ നീലിമ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഓണറാണ് രോഹിത്. ഇത് എൻ്റെ ഫ്രണ്ട് സൂരജ് സത്യമൂർത്തി. ഇവനെ മനസ്സിലായി എന്ന് നിങ്ങളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. ഞങ്ങൾ വന്നിരിക്കുന്നത് നീലിമയുടെ ഫ്രണ്ടില്ലേ ദേവയാനി, അയാളെക്കുറിച്ച് സംസാരിക്കാനാണ്. പെട്ടെന്ന് അകത്തു നിന്ന് നീലിമയുടെ അമ്മയും പുറത്തേക്ക് വന്നു. അവർ ആരൊക്കെയാണെന്ന് നീലിമയുടെ അച്ഛൻ തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അവരും ബഹുമാനപൂർവ്വം അവരെ നോക്കി. വരൂ, അകത്തേക്കിരിക്കാം. അവർ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. രോഹിത്തും സൂരജും അകത്തേക്ക് കയറിയിരുന്നു. ഈ വീടിൻ്റെ പുറകിൽ പുഴയാണല്ലേ? സൂരജ് ചോദിച്ചു. അതെ സാർ. എന്നാ നമുക്ക് അങ്ങോട്ടിരുന്നാലോ? 2-3 ചെയർ അങ്ങോട്ടിട്ടിരിക്കാം, സൂരജ് പറഞ്ഞതും നീലിമയും അവളുടെ അനിയത്തിയും കൂടി അവരുടെ വീടിൻ്റെ പുറകുവശത്തായിട്ടുള്ള പുഴയുടെ അടുത്തായി എല്ലാവർക്കും ഇരിക്കാനായി കസേരയും ഒരു ടേബിളും കൊണ്ടുവന്നിട്ടു. അവിടേക്ക് സൂരജും രോഹിത്തും നീലിമയുടെ അച്ഛനും വന്നിരുന്നു. അപ്പോഴേക്കും നീലിമയുടെ അമ്മ അവർക്ക് കുടിക്കാനായിട്ട് ചായ എടുക്കുന്നുണ്ടായിരുന്നു. നീലിമയും അമ്മയെ സഹായിച്ചു. അവർ ചായയുമായി പുറത്തേക്ക് വന്നു. ടേബിളിൽ കൊണ്ടുവന്നു വെച്ചു. മോള് അകത്തേക്ക് പൊയ്ക്കോ, നീലിമയുടെ അനിയത്തിയോട് സൂരജ് പറഞ്ഞു. അവൾ തല കുലുക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എന്താ സാർ, ദേവമോളെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. പക്ഷേ ആ കുട്ടിയെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്തൊക്കെയോ ആ കുട്ടിയുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. അത് ചോദിച്ച് ഞങ്ങൾ ഇതുവരെ അവളെ വിഷമിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നൊരു തോന്നൽ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീലിമയുടെ അച്ഛൻ ചോദിച്ചു. അപ്പോഴാണ് അങ്ങോട്ട് അനിൽ വന്നത്. വരൂ അനിൽ, ഇരിക്കൂ. അവിടെ മറ്റൊരു ചെയർ അനിലിനു വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദേവയെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം? ദേവയുടെ വീട്, നാട്, ഇവിടെ എത്ര നാളായി താമസിക്കുന്നു, ഇവിടെ ജോലി ചെയ്യുന്നതിന് മുമ്പ് മറ്റെവിടെയാണ് ജോലി ചെയ്തിരുന്നത്, അവളുടെ ഫാമിലി, പിന്നെ കണ്ണൻ്റെ ഫാദറിനെ കുറിച്ച്, അങ്ങനെ എന്തെങ്കിലും അവൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? സൂരജ് ചോദിച്ചു. ഇല്ല സർ, നമ്മുടെ ഷോപ്പിൽ വന്നുള്ള പരിചയമാണ് ഞങ്ങൾക്ക്. പിന്നീട് അങ്ങോട്ട് അവളുടെ കുഞ്ഞുമായിട്ടും ഞങ്ങൾ അടുത്തു. അവളൊരു പാവാണെന്ന് ഞങ്ങൾക്ക് തോന്നി. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവളായിട്ട് തന്നെ പറയുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇതുവരെയും അവൾ പറഞ്ഞിട്ടില്ല. ഹസ്ബൻഡുമായിട്ട് വേർപിരിഞ്ഞ് ജീവിക്കുകയാണെന്ന് മാത്രം ഞങ്ങൾക്കറിയാം, നീലിമ പറഞ്ഞു. എന്താ സാർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കുട്ടി? നീലിമയുടെ അമ്മ വെപ്രാളത്തോടെ ചോദിച്ചു. സൂരജ് രോഹിത്തിൻ്റെ മുഖത്തേക്ക് നോക്കി.
നിങ്ങൾക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞത് സത്യമല്ലേ? സൂരജ് ചോദിച്ചു. സത്യമായിട്ടും ഞങ്ങൾക്കൊന്നും അറിയില്ല. ഒന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. പലപ്പോഴും ചോദിക്കാൻ ഞങ്ങൾ മുതിർന്നതാണ്. പക്ഷെ ദേ ഇവനാണ് പറഞ്ഞത് വേണ്ട, അവൾ തന്നെ നമ്മളോട് എല്ലാം തുറന്ന് പറയും. ചോദിച്ച് അവളെ വിഷമിപ്പിക്കേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ദേവയുടെ വീടിനടുത്തുള്ള വീട്ടുകാരില്ലേ, അവരും ദേവയാനിയുമായിട്ട് നല്ല അടുപ്പത്തിലാണല്ലോ. അതെ, അവർക്കും ഭയങ്കര ഇഷ്ടമാണ് ദേവയാനിയെ. അവിടെ വന്ന കാലം മുതൽ അറിയാമെന്ന് രാധമ്മ പറഞ്ഞിട്ടുണ്ട്. അവർക്കും ഇവളെക്കുറിച്ച് വ്യക്തമായി ഒന്നും അറിയില്ല. പക്ഷേ ഇവളുടെ അവസ്ഥയും ഇവളുടെ സംസാരവും ഒക്കെ കാണുമ്പോൾ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് അവർക്കും തോന്നിയിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട് അവരത്. പക്ഷെ ചോദിച്ചിട്ടില്ല. ഒരിക്കൽ ഞാൻ ചോദിച്ചു കണ്ണൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഇല്ല എന്നാണ് അവരും പറഞ്ഞത്. അവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അവളെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, വിഷമിപ്പിക്കേണ്ട എന്നാണ് അവളുടെ അച്ഛനും പറയുന്നത്. അവൾ ഒരു തെറ്റും ചെയ്യില്ല എന്നും അവൾ തന്നെ നമ്മളോട് എല്ലാ കാര്യങ്ങളും പറയും എന്ന് തന്നെയാണ് ആ അച്ഛനും രാധമ്മയും പറയുന്നത്. അതുകൊണ്ട് അവരോടും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, നീലിമ പറഞ്ഞു. ഇനിയെങ്കിലും സാറ് കാര്യം പറ, ഞങ്ങൾക്ക് നല്ല ടെൻഷനാവുന്നുണ്ട്, നീലിമ പറഞ്ഞു. അവളുടെ മുഖം കണ്ടപ്പോൾ രോഹിത്തിനും അത് മനസ്സിലായി. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. എന്നെ തെറ്റായിട്ട് വിചാരിക്കുകയും അരുത്. ദേവയാനിയെ എനിക്ക് 3 വർഷങ്ങൾക്ക് മുമ്പേ അറിയാം. കണ്ണൻ്റെ അച്ഛൻ ഞാനാണ്. സൂരജ് അത് പറഞ്ഞപ്പോൾ അവിടെ നിന്ന എല്ലാവരും ഞെട്ടി പരസ്പരം നോക്കി. സാറെന്തേ പറയുന്നേ? അതെ, ഈ അടുത്ത് ഞാൻ അറിഞ്ഞ സത്യമാണ്. എന്താ ഈ അടുത്ത് സാർ അറിഞ്ഞതോ? അനിൽ ചോദിച്ചു. അപ്പോ ദേവയ്ക്കും അറിയില്ലേ? ഇല്ല, അവൾക്കും അറിയില്ല, സൂരജ് പറഞ്ഞു. എല്ലാവരും ആകെ കൺഫ്യൂഷനിലായി. പ്ലീസ് സാർ, ദയവ് ചെയ്ത് ഒന്ന് തുറന്നു പറ. ഞങ്ങൾക്ക് ഈ ടെൻഷൻ താങ്ങാൻ പറ്റുന്നില്ല. ഒന്നും മനസ്സിലാകുന്നില്ല ഞങ്ങൾക്ക്. പിന്നീട് സൂരജ് ദേവയും സൂരജും തമ്മിൽ 3 വർഷങ്ങൾക്ക് മുമ്പ് കുളു മണാലിയിൽ വെച്ച് ഹോട്ടൽ മുറിയിൽ വെച്ചുണ്ടായ സംഭവം, അത് കഴിഞ്ഞ് ഇവിടെ വന്ന് യാദൃശികമായി കല്യാണ പർച്ചേസിങ്ങിന് വന്നപ്പോൾ ദേവയെ കണ്ടതും സാക്ഷിയുമായിട്ട് അവൾ അടുപ്പത്തിലായതും കണ്ണനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും സൂരജിൻ്റെ സംശയം തോന്നി അവളുടെ ആധാർ കാർഡിലെ അഡ്രസ്സിൽ അവളുടെ വീട്ടിലേക്ക് അന്വേഷിച്ചതും അവിടെ നിന്നും പറഞ്ഞ കാര്യങ്ങളും അവൾ വലിയൊരു വീട്ടിലെ മകളാണെന്നും കണ്ണനു വേണ്ടി നാടും വീടും വിട്ട് ഒളിച്ചു വന്ന് താമസിക്കുകയാണെന്നും സൂരജും കണ്ണനുമായിട്ടുള്ള ബന്ധം എക്സിബിഷൻ്റെ അന്ന് DNA test വഴി തെളിഞ്ഞതാണെന്നും എല്ലാം സൂരജ് പറഞ്ഞു. അത് പറയുമ്പോൾ സൂരജിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും അവർ ശ്രദ്ധിച്ചു. എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു നീലിമയും അവളുടെ അച്ഛനും അമ്മയും അനിലും.
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എനിക്കറിയില്ലായിരുന്നു ദേവയാണ് അതെന്ന്. അത് മാത്രമല്ല ഞങ്ങൾക്കൊരു മോനുണ്ടെന്ന്. അവൻ്റെ ശബ്ദം ഇടറിയതും രോഹിത് അവനെ ചേർത്ത് പിടിച്ചു. സർ, അല്പസമയത്തെ മൗനത്തിന് ശേഷം അനിൽ വിളിച്ചു. ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ രണ്ടു പേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ദൈവത്തിനോട് ഒരുപാട് വിശ്വാസം തോന്നുന്നു. കാരണം എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും ആ കുഞ്ഞിനു വേണ്ടിയാണെങ്കിൽ കൂടി ഒരുമിച്ച് ദൈവം എത്തിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ദേവ ഇത്രയും അനുഭവിച്ചു എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീലിമയുടെ അമ്മ കരയുന്നുണ്ടായിരുന്നു. ആ മോളോട് ഞാൻ കണ്ണൻ്റെ അച്ഛനെപ്പറ്റി ചോദിക്കാൻ പല പ്രാവശ്യം തുനിഞ്ഞതാണ്. പിന്നെ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എന്തോ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ തോന്നാറില്ല. അവൾ ഇവരുടെ കൂടെ സന്തോഷിക്കുന്ന കാണുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ സന്തോഷങ്ങൾക്ക് പുറകിൽ അവളുടെ മനസ്സ് നേറുന്നുണ്ടെന്ന്. അതിൻ്റെ കാരണം ഇതായിരുന്നല്ലോ ദൈവമേ. അവർ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്താണ് സാറേ ചെയ്യാൻ പോകുന്നത്? നീലിമയുടെ അച്ഛൻ ചോദിച്ചു. എനിക്കവളെ വേണം. സൂരജ് സത്യമൂർത്തി എന്ന എൻ്റെ ഭാര്യയായിട്ട് അവളും എൻ്റെ മകനായിട്ട് കണ്ണനും എൻ്റെ വീട്ടിൽ വേണം. ഹായ്, ഞാനാണ് കാർത്തിക. ജന്മങ്ങളായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കേൾക്കണം. രണ്ട് സ്റ്റോറിയും കേട്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം, ലൈക്ക് ചെയ്യണം. Love you all.